അതിരുകാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തകതകതാ, അങ്ങു കിഴക്കേ ചെന്താമരക്കുളിരിന്റെ ഈറ്റുനോവിൻ പേരാൽ കുറവാ തകതകതാ.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, എന്താ സുഖം തന്നെയല്ലേ?
ആര് ഷെരീഫോ?
ആ അതെ.
ഇതൊക്കെ എപ്പോഴാ വന്നത്? ഇതൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ?
എന്താ ഉണ്ണിയേട്ടാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഏ ഇതൊക്കെ ഇപ്പൊ എന്തിനാ വന്നത്? ഞങ്ങളെപ്പോലുള്ള ജീവശവങ്ങളെ കാണാനോ അതോ ശവത്തി കുത്തി രസിക്കാനോ? ഇപ്പോ ഇപ്പോ
ഉണ്ണിയേട്ടാ, നമുക്ക് പിന്നെ സംസാരിക്കാം.
ഈ പോടാ. എടാ, നിനക്കിപ്പോ പണവും പ്രതാപവും ഒക്കെ ഉണ്ട്. നിനക്ക് ചെറുപ്പത്തിൽ തന്തയും നള്ളിയും നഷ്ടപ്പെട്ട നമ്മളെ പ്രകാശനെ നിനക്ക് ഓർമ്മയുണ്ടോ? വേടെ, നിനക്ക് ഓർമ്മ കാണില്ല.
അതെന്താ നിങ്ങൾ ഉണ്ണിയേട്ടാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? നിങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാനതൊന്നും മറന്നിട്ടൊന്നുമില്ല.
ആ കോപ്പ് സ്വന്തം ജീവിതം പോലും നോക്കാതെ ഊണും ഉറക്കമില്ലാതെ അവൻ ഉണ്ടാക്കി അവന്റെ വീടും പറമ്പിന്റെ ആധാരം കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് എന്റെ അണ്ണാക്കിൽ തിരികെ എനക്ക് നല്ല സന്തോഷമായില്ലേ?
ഉണ്ണിയേട്ടാ, പ്രകാശ് എനിക്ക് ഒരു ലക്ഷം റുപ്യ തന്നില്ല സത്യം തന്നെ. പക്ഷേ ഈ ഒരു അവസ്ഥ എനിക്ക് വരാൻ വേറെന്താ കാരണമെന്ന് എനിക്കറിയില്ലട്ടില്ലേ.
എടാ, നിനക്ക് അവനൊന്ന് വിളിക്കായിരുന്നു. അതാണ് അവന് ഏറ്റവും കൂടുതൽ സങ്കടം. ഈ പോയില്ലേ, ഈ ഗൾഫിലേക്ക് പോയ ആ മാസം കഴിഞ്ഞ ഉടനെ ഓരോ ആഴ്ച കൂടുമ്പോഴും അവൻ വരും എൻ്റെ അടുത്ത്. ഷെരീഫ് വിളിച്ചോ, ഷെരീഫിന് എന്തായി, ഷെരീഫിന് പണിയായോ ചോദിച്ചിട്ട് അവൻ എപ്പോഴും വരുമായിരുന്നു. നീ അവനെ വിളിച്ച് അന്വേഷിച്ചില്ല, അതാണ് അവൻ്റെ സങ്കടം. നീയൊക്കെ പണക്കാരനായടാ, ഞാനൊന്നും ഒന്നുമല്ലാതെ. ഏത് അറബീനെ കുത്തി മലത്തിട്ടാടാ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ വന്നത്? ഏ പോടാ.
ഉണ്ണിയേട്ടാ, എനിക്കറിയാം നിങ്ങളെല്ലാവരും എന്നെ തന്നെ പറയുള്ളൂ എന്ന്. അതിന് കാരണങ്ങളുമുണ്ട്. ഞാൻ ഇവിടുന്ന് പോയിട്ട് ഒരുപാട് ഇടങ്ങാറായിട്ടുണ്ട്. ഒരറബിനെയും പറ്റിച്ച പൈസ ഉണ്ടല്ല ഞാൻ ഇപ്പോൾ വന്നിക്കണത്. ഒരിറ്റ് വെള്ളം പോലും കിട്ടാതെ ഒരുപാട് കഷ്ടപ്പെട്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അതിനടക്കാണ് ഉണ്ണിയേട്ടാ ഞാൻ എൻ്റെ സുഹൃത്ത് ഫിറോസിനെ കണ്ടുമുട്ടിയത്. ഇന്ന് ഈ കാണുന്ന മുതലും സമ്പാദ്യത്തിനൊക്കെ കാരണം അവനാണ്. എനിക്ക് അവനിക്ക് വിളിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം എനിക്കിപ്പോഴും മനസ്സിലുണ്ട്. പക്ഷേ ഈ കോലത്തിലാണ് നമ്മളെ പ്രകാശം എന്ന് ഞാൻ അറിഞ്ഞില്ല. അവനെ എന്ത് വില കൊടുത്തും ഞാൻ നോക്കും. അത് നിങ്ങൾ ബേജാറാവണ്ട.
ഷെരീഫേ, ഞാൻ എൻ്റെ വിഷമം ഒരുപാട് എന്നോട് പറഞ്ഞു. നമ്മുടെ പ്രകാശൻ്റെ ഒറ്റ കാര്യാലം ഉണ്ടാ, അവനെ രക്ഷിക്കാൻ ഇനി അനക്ക് മാത്രമേ കഴിയൂ. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂട്ടില്ല. ഈ അവനെ രക്ഷിക്കണം, അവനെ ഈ രക്ഷിക്കണം. നമ്മളെ നമ്മളെ കൂട്ടത്തിലേക്ക് അവനെ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എന്നോട് ഇത്രയും പറഞ്ഞത്. അതിനണക്കേ കഴിയൂ, അതിനണക്കേ കഴിയൂ. അതിര് കാക്കും മലയൊന്ന് തുടുത്തേ തുടുത്തേ തക തകത അങ്ങു കിഴക്കേ ചെന്താമര കുളിർമ തറയിലെ തേച്ചു നോവിൻ പേരാക്കുറവാ തക തകത.